അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ പല ആളുകളിലും തുമ്മലിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ തുമ്മൽ മാറിക്കിട്ടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങൾ പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ തുമ്മൽ പ്രശ്നമുള്ളവർക്ക് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കിട്ടുന്ന, കൂടുതലായി ലഭിക്കുന്ന ഒന്നാണ് കറിവേപ്പില. ഈ കറിവേപ്പിലയും മഞ്ഞളും ചേർത്ത് അരച്ച് കാച്ചിയ മോര് കുടിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ തുമ്മലിന് നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ കറിവേപ്പിലയും മഞ്ഞളും ചേർത്ത് അരച്ച് കാച്ചിയ മോര് അത് കുടിച്ചാൽ തുമ്മലിന് നല്ല ആശ്വാസം ലഭിക്കും. രണ്ടാമത്തെ കാര്യം, ഇല്ലട്ടക്കരിയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ 2 തുള്ളി വീതം മൂക്കിൽ ഒറ്റിക്കുക. ഇങ്ങനെ ചെയ്താലും ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. അതിൽ മൂന്നാമത്തെ കാര്യം, കരിനേച്ചിയും അതുപോലെ ചുക്കും ചേർത്ത് കാച്ചിയ വെളിച്ചെണ്ണ തലയിൽ തേക്കുകയാണെങ്കിലും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ചുമ മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. ഇനി അതുപോലെ തന്നെ വയമ്പ്. വയമ്പ് എന്നുള്ളത് ചെറിയ കുട്ടികൾ ദുർവാശി കാട്ടുന്ന സമയത്തൊക്കെ ആ കുട്ടികൾക്ക് പൈശാചികമായ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ വയമ്പ്. വയമ്പ് വരച്ചുകൊണ്ട് വാശി കൂടുതലുള്ള കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ വാശി ക്രമേണ അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. അതിൽ കൂടെ വയമ്പും പീനാരിയും ഇതുപോലെ ഇടക്കിടക്ക് നല്ല ശുദ്ധമായ കല്ലിൽ ഉരച്ച് കുട്ടികളുടെ നാവിൽ പുരട്ടിക്കൊടുത്താൽ വളരെ നല്ല ഒരു ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് കരിനേച്ചിയും ചുക്കും ചേർത്ത് കാച്ചിയ ആ വെളിച്ചെണ്ണ തലയിൽ തേച്ചാൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ചുമ അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ വയമ്പും ഞാൻ മൂന്നാമത്തെ കാര്യം പറഞ്ഞത് കരിനേച്ചിയും ചുക്കും ചേർത്ത് കാച്ചിയ വെളിച്ചെണ്ണ തലയിൽ തേക്കുക. നാലാമത്തെ കാര്യമാണ് പറഞ്ഞത് വയമ്പും വെളുത്തുള്ളിയും കോഴിമുട്ടയുടെ വെള്ളയിൽ നന്നായി അരച്ച് തുണിയിൽ നന്നായി തേച്ച്, അഥവാ കോട്ടൺ തുണിയിലാണ് തേക്കേണ്ടത്. അങ്ങനെ കോട്ടൺ തുണിയിൽ തേച്ചുകൊണ്ട് നന്നായി ഉണക്കി എണ്ണയിൽ മുക്കി കത്തിച്ച് കിടക്കുമ്പോൾ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കുക, വയമ്പും വെളുത്തുള്ളിയും കോഴിമുട്ടയുടെ വെള്ളയിൽ നന്നായി അരച്ച് തുണിയിൽ തേച്ച്, കോട്ടൺ തുണിയിൽ ആണ് ചെയ്യേണ്ടത്. അങ്ങനെ തേച്ച് ഉണക്കി എന്ത് ചെയ്യുക, അത് നന്നായി ഉണങ്ങിയതിന് ശേഷം എണ്ണയിൽ മുക്കി കത്തിച്ച്, അത് കത്തുന്ന സമയത്ത് അത് കിടത്തി അതിൽ നിന്ന് വരുന്ന ആ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ചുമ അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, തിപ്പല്ലി ഉണക്കിപ്പൊടിച്ച് തേൻ ചേർത്ത് നിങ്ങൾ കഴിച്ചാൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ആ ചുമ അത് മാറിക്കിട്ടാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. ഇതുവരെയും എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോകൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അത് ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.